നൂഞ്ഞേരി മർകസുൽ ഹുദാ പതിനഞ്ചാം വാർഷിക സനദ്ദാന സമ്മേളനവും ആർ ഉസ്താദ് ഇരുപത്തിമൂന്നാം ആണ്ട് നേർച്ചയും മെയ് പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന സിയാറത്തിന് പി കെ അബ്ദുറഹ്മാൻ സഅദി, അബ്ദുള്ള സഖാഫി മഞ്ചേരി എന്നിവർ നേതൃത്വം നൽകും. മൂന്ന് മുപ്പതിന് സ്വാഗത സംഘം ചെയർമാൻ ബഷീർ അർഷദി ആറളം പതാക ഉയർത്തും. നാല് മണിക്ക് നടക്കുന്ന അലൂമിനി മീറ്റ് നസീർ സഅദിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് ജസീൽ അസ്ഹനി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ആറു മണിക്ക് ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കി പുറത്തിറങ്ങുന്നവർക്കുള്ള സ്ഥാന വസ്ത്രവിതരണം മുത്തുക്കോയത്തങ്ങൾ മാലോട്ട്, സയ്യിദ് ഷംസുദ്ദീൻ ബാഅലവി തുടങ്ങിയവർ നിർവഹിക്കും. രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന സനദ്ദാന സമ്മേളനം സയ്യിദ് സുഹൈൽ അസ്കാഖിന്റെ അധ്യക്ഷതയിൽ പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് അലി ബാഖവി തങ്ങൾ സനദ്ദാനവും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണവും നടത്തും. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന മുൽത്തഖൽ ഉലമ അബ്ദുസമദ് ബാഖവി വേശാലയുടെ അധ്യക്ഷതയിൽ അബ്ദുള്ളക്കുട്ടി ബാഖവി ഉദ്ഘാടനം ചെയ്യും. പി കെ ഉമർ മുസ്ലിയാർ വാരം വിഷയാവതരണം നടത്തും. ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന ഷാദുലി റാത്തിബിന് സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയ തങ്ങൾ അടിപ്പാലം, ഹനീഫ ഹാജി വളപട്ടണം എന്നിവർ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ അബ്ദുറഷീദ് ദാരിമി, നസീർ സഅദി, പി കെ അബ്ദുറഹ്മാൻ മാസ്റ്റർ, സയ്യിദ് മുത്തുത്തങ്ങൾ, ബഷീർ അർഷദി, അഷ്റഫ് ചേലേരി എന്നിവർ പങ്കെടുത്തു.
നൂഞ്ഞേരി മർകസുൽ ഹുദാ സ്ഥാപനത്തിൻ്റെ പതിനഞ്ചാം വാർഷിക സനദ് ദാന സമ്മേളന, അതുപോലെ പുല്ലൂക്കര ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആർ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഇരുപത്തിമൂന്നാമത്തെ ആണ്ടനുസ്മരണവും ആയി ബന്ധപ്പെട്ട പരിപാടികൾ വിശദീകരിക്കുന്നതിനാണ് ഇങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു ചേർത്തത്. വളരെ ധന്യമായ ജീവിതം നയിച്ച് രണ്ടായിരത്തി രണ്ടിൽ പിരിഞ്ഞുപോയ ഒരു സാത്വികനായ പണ്ഡിതനാണ് നൂഞ്ഞേരിയിൽ ജനിച്ച് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ. ആ മഹാന്റെ സ്മാരകമായി പതിനഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന മർക്കസുൽ ഹുദ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ റിലീഫ് പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തിക്കൊണ്ട് അതിൻ്റെ പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നു. അവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാപനം വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹിഫ്ദുൽ ഖുർആൻ കോളേജാണ്. അതിൽ നിന്ന് ഖുർആൻ മനഃപ്പാഠമാക്കി പുറത്തിറങ്ങുന്ന പതിനാല് ഹാഫിദുകൾക്ക് സനദ് കൊടുക്കുന്ന പരിപാടിയും ഈ വരുന്ന വെള്ളിയാഴ്ച അവിടെ നടക്കുകയാണ്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി വിവിധ പരിപാടികൾ, പണ്ഡിത സമ്മേളനം, ശിഷ്യ സംഗമം, ആത്മീയ വേദി, സന്നദ്ദാന സമ്മേളനം, ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ മൂന്ന് ദിവസങ്ങളിലായി നടക്കുകയാണ്.